ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Amjaa family vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ സമയം 6:20 ആയിട്ടുണ്ട്. നമ്മുടെ അടുക്കളയിൽ ജോലികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ചപ്പാത്തി ആയിട്ടുണ്ട്, ഉരുളൻകിഴങ്ങ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു, കടലക്കറി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചപ്പാത്തി പരത്തി ചുടണുള്ളൂ കേട്ടോ. അതിന്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വീഡിയോ എടുത്തു മാത്രം. അപ്പോൾ അത് ഒരാൾ റെഡിയായി വന്നു, ഒരാളത് ക്ലാസ് നോക്കിയിട്ടിരിക്കുന്നു കേട്ടോ ഫോണിൽ. 6:30 മണിയായിട്ട്. അപ്പോഴത്തേന് അവർക്ക് ഇറങ്ങാനുള്ള സമയമായിട്ടോ. ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരുമിച്ചിട്ട് കൊണ്ടുപോകണ കാരണം രാവിലെ കുറച്ച് തിരക്കാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചപ്പാത്തി മതി പറഞ്ഞു രാവിലെ കഴിക്കാനായിട്ട്. അപ്പോൾ അത് വേഗം ആക്കി കൊടുക്കണം. പിന്നെ ഇന്ന് ഒരാൾക്ക് മാത്രം സ്കൂളുള്ളൂ കേട്ടോ, വലിയ ആൾക്ക് സ്കൂളില്ല. അത് കാരണം വലിയ തിരക്കില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടണും കൂടി അമർത്തി പറഞ്ഞാൽ അടുത്ത വീഡിയോ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനത് അതൊക്കെ ടിഫിനൊക്കെ എടുത്ത് കിറ്റിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം കറക്റ്റ് 6:35 ആയിട്ടാണ് അവരിറങ്ങുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം കേട്ടോ. ബൈ.